ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ തെറ്റിയില്ലേ, കൊലത്തെറ്റി കൊലത്തെറ്റി വെള്ളത്തിൽ കം കൊലത്തെറ്റിയുടെ കൊമ്പ് വെള്ളത്തിലിട്ട് വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും ആ വേര് പിടിച്ച കൊമ്പ് നമ്മൾ എങ്ങനെയാണ് ഒരു ചട്ടിയിലേക്ക് മാറ്റി നടുന്നത് എന്നും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഞാനൊരു ട്രേ എടുത്തിട്ട് അത് നമ്മൾ ആദ്യമേ ഒരു കൊമ്പ് കൊമ്പ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വലിയ മൂത്ത വലിയ കൊമ്പൊന്നും നടേണ്ട ആവശ്യമില്ല. ഇളം കൊമ്പ് നട്ടാൽ മതിയാവും. വലിയ കനമൊന്നുമില്ലാത്ത പെൻസിൽ കനമൊക്കെ ഉള്ള അതേമാതിരിയുള്ള കൊമ്പുകൾ നട്ടാൽ മതിയാവും. എന്നിട്ട് ഒരു ട്രേ എടുക്കുക. ട്രേ എടുത്തിട്ട് അതിന് അതിൻ്റെ ഷേപ്പിൽ തന്നെ ഒരു തെർമോക്കോൾ തെർമോക്കോൾ ബോർഡും കൂടെ എടുക്കുക. എന്നിട്ട് തെർമോക്കോളിനകത്ത് ആവശ്യത്തിന് ഹോളിടുക. ഹോളിട്ടതിന് ശേഷം ആ ഹോളിലൂടെ ഈ കൊമ്പുകൾ താഴ്ത്തി വെക്കുക. എന്നിട്ട് ട്രെയിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കൊമ്പുകൾ ട്രേയിലെ വെള്ളത്തിൽ തട്ടി നിൽക്കുന്ന രീതിയിൽ വേണം നട്ടുവെക്കാനുള്ളത്. അപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വേരൊക്കെ വന്നു കൊടുക്കും. പിന്നെ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വേറെ ഒന്നും ചേർക്കണ്ട, വെറും വെള്ളം വെള്ളം മാത്രം ഒഴിച്ചു വെച്ചാൽ മതി. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പിന്നെ വെള്ളം തീരാതെ നോക്കിക്കോണം. വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയും വേണം. കാരണം വെള്ളം ചിലപ്പം അത് കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് വെള്ളം തീർന്നു പറ്റിപ്പോവും. അപ്പോൾ വെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കൊമ്പൊക്കെ ഉണങ്ങി പോവുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മാസം കൊണ്ട് നന്നായിട്ട് വേരിറങ്ങി കിട്ടും. പക്ഷേ ഇതിപ്പോൾ ഒരു അഞ്ചാറ് മാസമായതാണേ. കാരണം എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വൈകിപ്പോയി നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉള്ള പരീക്ഷണങ്ങളൊക്കെ ഈ ഷോപ്പിലൊക്കെ വരുന്ന സമയത്ത് ഷോപ്പിൻ്റെ അവിടെ ഇങ്ങനെ കുറച്ച് ചെടികളുണ്ട്. ഇതേമാതിരിയുള്ള പിന്നെ പരീക്ഷണങ്ങളെല്ലാം അവിടെ ഇരുന്ന് ചെയ്യുന്നത്. അപ്പം അവിടെ വരുമ്പോൾ മാത്രമേ എനിക്കിത് ചെയ്യാനും പറ്റുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് കൊമ്പ് ഉണങ്ങിയും പോയി. അതും ഞാൻ ഈ പറയുന്ന കണക്ക് ഷോപ്പിൽ വരാ പോകാൻ പറ്റാത്ത സമയങ്ങളിൽ വെള്ളം ഒഴിക്കാൻ പറ്റാതെ ഉണങ്ങിപ്പോയതുമുണ്ട്. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്ന പോട്ടി മിക്സ് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനിയിപ്പം പോട്ടി മിക്സ് നല്ല കട്ടിയുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ, ഇച്ചിരി വെള്ളം കെട്ടിയിരിക്കുന്ന പോട്ടി മിക്സ് ഒക്കെ ആണെങ്കിലും ഈ ചെടി അഴുകിയൊന്നും പോവത്തില്ല. കാരണം ഓൾറെഡി ഇത് വെള്ളത്തിൽ കിടന്ന് വളർന്ന് വന്ന ചെടിയാണല്ലോ. അപ്പോൾ വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിലും ഒന്നും അങ്ങനെ അഴുകി പോകാനും സാധ്യതയില്ല.
പിന്നെ ഇപ്പോൾ ഇതിനകത്ത് രണ്ട് കൊമ്പ് നന്നായിട്ട് വേര് പിടിച്ചതും ഉണ്ട്. അതിന് ഒരു കൊമ്പ് ചെറുത് ഇലയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ വേര് വന്നിട്ടില്ല. അതിൻ്റെ അടിയിൽ മാത്രമായിട്ടൊരു മുകുളം ഇങ്ങനെ ഒരു മുഴപ്പ് മാത്രമുണ്ട് കൊമ്പിൻ്റെ അടിയിൽ. അത് വേര് വരാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത്രയും ഒരു അഞ്ചാറ് മാസമായിട്ടും വേരൊന്നും വന്നിട്ടില്ല, പക്ഷേ ഇലകൾ വരുന്നുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിനും വേര് വന്നിട്ടുണ്ട്. ഈ ഇലയൊക്കെ പിന്നെ വന്നതാണേ. ആകെ ആ രണ്ടില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് പൊട്ടി കിളിച്ച് വളർന്നത് ഇതൊക്കെ. ഈ കൊമ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഇതിന് വേര് വന്നിട്ടില്ല. ഇനി നമുക്ക് അത് നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സും ഒക്കെ എടുക്കാം. ചട്ടി ഞാൻ വലിയൊരു ചട്ടി തന്നെ എടുക്കുന്നുണ്ട്. കാരണം ഇത് വലിയതായിട്ട് പിടിക്കുന്ന ഒരു ചെടിയാണല്ലോ, വലുതായിട്ട് വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ വലിയൊരു ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ പോരാഞ്ഞിട്ട് അതിനകത്ത് നിറയെ വേരും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ആ വേര് നി നന്നായിട്ട് അമർത്തിയൊന്നും വെക്കാണ്ട് വിശാലമായിട്ടിരിക്കുന്ന ഒരു തരം ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ്, മേൽമണ്ണ്, ചകിരിച്ചോറ്, പിന്നെ കുറച്ച് സാഫും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് ചട്ടി നന്നായിട്ട് ഹോളുള്ള ചട്ടി തന്നെ എടുക്കണം. പോട്ടി മിക്സും അത് തന്നെ നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. ചെളി പിടിച്ച് കട്ടയാവുന്ന പോട്ടി മിക്സ് എടുക്കരുത്. അതിൻ്റെ വേരോട്ടം, ചെടിയുടെ വേരോട്ടം നന്നായിട്ട് നടക്കത്തില്ല. അപ്പോൾ ചെടിക്ക് വളർച്ച ഉണ്ടാവില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഒന്നും കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിനകത്ത് ഈ പോട്ടി മിക്സ് ഇട്ട് നന്നായിട്ട് ഫില്ല് ചെയ്ത് ടൈറ്റാക്കി കൊടുക്കാം ചെടി. ഏത് ചെടി വെച്ചാലും അതിൻ്റെ ചുവട് നന്നായിട്ട് ടൈറ്റായിട്ട് വെക്കണം. കാരണം ചുവട് അനങ്ങിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വേരിറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും, വിഷമമായിരിക്കും. പിന്നെ അപ്പോൾ ചിലപ്പം ഉണങ്ങിപ്പോവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് ചെടി വെക്കുന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ ചുവട് നന്നായിട്ട് ടൈറ്റാക്കി വെക്കണം. ബാക്കി ഭാഗങ്ങളിൽ വേരോട്ടം നന്നായിട്ട് നടക്കാൻ വേണ്ടി നന്ന നന്നായിട്ട് ഇളകിയ പോട്ടി മിക്സും ആയിരിക്കണം. ഇനി ഇപ്പോഴൊന്നും വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് വെയിൽ വേണമെന്ന സ്ഥലത്താണ് ഇത് വെക്കേണ്ടുള്ളത്. ഇതിന് ഈ ചെടി വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ വെയിൽ നന്നായിട്ട് കിട്ടിയാൽ മാത്രമേ നല്ല നല്ല കളറ്, പൂവിന് നല്ല കളറ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. പിന്നെ ഇതിൻ്റെ ബുഷിയായിട്ട് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ പൂ പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പൂവിൻ്റെ ഭാഗത്തുനിന്ന്, പൂവിൻ്റെ കൊലയിൽ നിന്ന് ഒരു ഒരു ഇലയൊക്കെ താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവിടുന്ന് പൊട്ടിക്കിളിച്ചിട്ട് നല്ല വേറെ ശിഖരങ്ങളുണ്ടാവും. ശിഖരങ്ങളുണ്ടാവുമ്പോൾ ആ ശിഖരങ്ങളിലൊക്കെ പൂക്കൾ വരും. അപ്പം നല്ല ഭംഗിയായിരിക്കും. ഈ വേര് വരാത്ത ആ ഒരു കൊമ്പും കൂടെ ഞാൻ ഈ ചെടിയുടെ ചോട്ടിൽ തന്നെ കുഴിച്ച് വെച്ച് കൊടുക്കുക. അതിന് പ്രത്യേകമായിട്ട് ഇനിയൊരു വേറൊരു ചട്ടി എടുക്കുന്നില്ല, അതിൽ തന്നെ കുഴിച്ച് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഈ വീണ്ടും രണ്ട് മാസം കഴിഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്ത് ഒരു കൊല പൂവ് വന്നു. അപ്പോൾ എന്നിട്ട് ദാ കണ്ടില്ലേ, ഈ തണ്ടിനകത്ത് നിന്നൊക്കെ ശിഖരങ്ങൾ പൊട്ടുന്നുണ്ടോ? ശിഖരങ്ങൾ പൊട്ടി ഇനി നല്ല ബുഷിയായിട്ട് വരും. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആ ചെടി ഇപ്പോഴും അതേ രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. അതിന് വേര് വന്നിട്ടുണ്ടോയെന്ന് ഞാൻ പിഴുത് നോക്കിയിട്ടില്ല. ഇനി അത് അതിൻ്റെ ഇഷ്ടത്തിന് വളർന്നു വന്നോട്ടെ, കുഴപ്പമില്ല. ഇതിന് വളം ഇനിയിപ്പം കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഒക്കെ നല്ലതാണേ. പിന്നെ ഇനിയിപ്പോൾ പൂ വന്നിട്ട് പൂ ഉണങ്ങുമ്പോഴത്തേന് അതിന് ഒരു ഇല താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ അവിടുന്ന് നല്ല ബുഷിയായിട്ട് വരും. നല്ല കിളിർപ്പുകൾ വന്നിട്ട് അവിടെയൊക്കെ പൂക്കളുണ്ടാവും. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇനിയിപ്പോൾ വളർന്നു വന്നിട്ട് അവിടെയൊക്കെ പൂക്കളുണ്ടാവുമ്പോൾ നല്ല ബുഷിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.